നമസ്കാരം. സ്റ്റോക്ക് മാർക്കറ്റിലെ ചില വാർത്തകളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് കരുതിയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേൾഡ് ബാങ്കിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ GDPയുടെ വളർച്ച ഫോർകാസ്റ്റ് 2025-ലെ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത് 6.4-ൽ നിന്ന് അവർ 6.6% ആക്കി മാറ്റിയിട്ടുണ്ട്. GDPയുടെ വളർച്ച എന്ന് പറഞ്ഞാൽ 0.2% ഹയറാക്കി ഉയർത്തിയിട്ടുണ്ട്. IMFും അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ അത് ഉയർത്തിയിട്ടുണ്ടായിരുന്നു ഇന്ത്യയുടെ വളർച്ചാ ഫോർകാസ്റ്റ്. അവരുടേത് പക്ഷേ 6.6-ൽ നിന്ന് 6.8 ആക്കുകയാണ് ചെയ്തത്. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ഇന്ത്യയുടെ എക്കണോമിയുടെ വളർച്ച എങ്ങനെയാണെന്ന്. ഗവൺമെൻറ്റുകൾ മാറി വരും ഒക്കെ ചെയ്യും, പക്ഷേ ഇന്ത്യയുടെ വളർച്ച അങ്ങനെ തന്നെ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രകടനവും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പുതിയ ഗവൺമെൻറ്റിൻ്റെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞതോടുകൂടി ഏകദേശം കോലാഹലങ്ങളൊക്കെ അടങ്ങിയ മട്ടാണ്. വോളറ്റൈലിറ്റി ഇൻഡെക്സ് വളരെ താഴേക്ക് വന്നിട്ടുണ്ട്. 14 പോയിന്റ് സംതിങ്ങിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. 37 വരെ എലക്ഷൻ റിസൾട്ട് വന്ന ദിവസം പോയതാണെന്ന് ഓർക്കണം. അതിൽ നിന്നാണ് 14-ലേക്ക് വന്നിരിക്കുന്നത്. മാർക്കറ്റ് അപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഇന്ന് മാർക്കറ്റ് അതിൻ്റെ ഏറ്റവും ഹൈ ആണ് കാണിച്ചത്. അതിന് ശേഷം കുറച്ച് താഴെ വന്നു. മാർക്കറ്റിന് അനുകൂലമായ റിപ്പോർട്ടുകളാണ് പലതും വരുന്നത്. ബ്രോക്കറേജുകളുടെ നിരീക്ഷണങ്ങളാണെങ്കിലും റേറ്റിംഗ് വരുന്നതാണെങ്കിലും ഒക്കെ മാർക്കറ്റിന് പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിനെ നമുക്ക് ആ രീതിയിൽ തന്നെ കാണാം. പക്ഷേ ഇപ്പോഴും നിക്ഷേപിക്കാൻ പോകുന്നവരെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സ്റ്റോക്കിൻ്റെ എല്ലാം വാല്യുവേഷൻ വളരെ കൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ വളരെ കൂടി നിൽക്കുമ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക സംശയമുണ്ടാവും, ഞാൻ ഇതിൽ ഇതിപ്പോൾ നിക്ഷേപിക്കണോ നിക്ഷേപിക്കണോ എന്നുള്ള ഒരു തോന്നൽ. പക്ഷെ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, മാർക്കറ്റ് ഉയർന്നു പോകുമ്പോൾ പുതിയ ക്യാപെക്സുകൾ ആഡ് ചെയ്യുന്ന ഏത് കമ്പനിയുടെയും വളർച്ചയുടെ ലെവലിലേക്ക് വരുന്ന ഏത് കമ്പനിയുടെയും ഷെയറിൻ്റെ വില ഉയർന്നു പോകും.
അതിന് അത് എത്ര ഇരട്ടിയാണ് എന്നുള്ളതല്ല. നിഫ്റ്റിയുടെ ഇപ്പോഴത്തെ റേഞ്ച് എന്ന് പറയുന്നത് 20 ടൈംസ് ആണെന്നാണ് പറഞ്ഞത്. 2025-ലെ സ്റ്റോക്ക് ഇതിൻ്റെ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ 20 ഇരട്ടിയിലാണ് NSE ഇപ്പോൾ നിൽക്കുന്നത്. അത് വളരെ കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിലും കൂടാം. NSEയിൽ വരുന്ന സ്റ്റോക്കുകൾ ക്യാപെക്സ് ആഡ് ചെയ്യുകയും അതിന് വികസനത്തിന് സാധ്യതയുണ്ടാവുകയും ചെയ്താൽ തീർച്ചയായിട്ടും അത് കൂടി കൂടി പോകും. അപ്പോൾ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, മാർക്കറ്റിൽ നമ്മൾക്ക് അറിയാവുന്നതും പുരോഗതി പ്രാപിക്കാൻ സാധ്യതയുള്ളതും പുതിയ ക്യാപെക്സുകളൊക്കെ ആഡ് ചെയ്യപ്പെടുന്നതുമായ ചില കമ്പനികളിൽ നോക്കി നിക്ഷേപിക്കുക എന്നുള്ളതാണ്. വ്യത്യസ്തമായ രീതിയിൽ പുരോഗമിക്കാൻ താല്പര്യമുള്ള, അതായത് അവരുടെ പ്രകടനത്തിൽ നിന്ന് നമുക്കറിയാം അവരുടെ എത്ര കോടി രൂപയാണ് അവരതിലേക്ക് പുതിയ പ്ലാന്റുകളിലേക്ക് പുതിയ ഉൽപ്പന്നങ്ങളിലേക്കൊക്കെ ആഡ് ചെയ്യുന്നത്, അതുകൊണ്ട് എന്തെല്ലാമാണ് ഒരു പ്രകടനം മെച്ചപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ അവരുടെ ഇതിൽ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെയുള്ള ഷെയറുകളിൽ മാത്രം നോക്കി നിക്ഷേപിക്കുക എന്നതാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷനിൽ നമുക്ക് ചെയ്യാവുന്നത്. മാർക്കറ്റ് ഉയർന്നു പോവുക തന്നെ ചെയ്യും. അത് എപ്പോഴും ഇടിയുമെന്നൊന്നും ആർക്കും പ്രവചിക്കാനാവില്ല. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാവാമെന്നും നമുക്ക് പ്രവചിക്കാനാവില്ല. പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥ വെച്ചും ഇന്ത്യൻ എക്കണോമിയുടെ അവസ്ഥ, ഇന്ത്യൻ പൊളിറ്റിക്സിൻ്റെ അവസ്ഥ ഒക്കെ വെച്ചും നമുക്ക് പറയാം ഇന്ത്യൻ മാർക്കറ്റുകൾ ഉയർന്നു തന്നെ പോകും. ലോകത്തെ നടപടികൾ എന്തൊക്കെയായാലും ഇപ്പോൾ യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാവും. അപ്പോഴൊക്കെ ഇടിയാം എന്ന് കരുതി അത് ഇടിഞ്ഞ് അങ്ങനെ കിടക്കുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. ജിയോ പൊളിറ്റിക്കൽ സംവിധാനങ്ങളിൽ സംഭവിക്കുന്ന ഏത് മാറ്റങ്ങളും ഇതിലും പ്രതിഫലിക്കാം. വേൾഡ് മാർക്കറ്റ് പ്രതിഫലിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഇന്ത്യയിലും പ്രതിഫലിക്കും. എങ്ങനെയൊക്കെ ആയാലും മാർക്കറ്റിൽ ഇപ്പോഴത്തെ നമ്മളുടെ അവസ്ഥ വെച്ച് നമുക്ക് കാണാൻ പറ്റുന്നത് ഉയർന്നു തന്നെ പോകുമെന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ നിക്ഷേപിക്കേണ്ട ഷെയറുകൾ നമ്മൾ നോക്കുക, പുരോഗമിക്കാൻ സാധ്യതയുള്ളത് അവരുടെ കമ്പനിയുടെ ക്യാപെക്സിലേക്ക് കൂടുതൽ ക്യാഷ് ആഡ് ചെയ്ത് പുതിയ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പനികൾ, അങ്ങനെയുള്ള കമ്പനികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ വാല്യുവേഷൻ അതിനനുസരിച്ച് ഈ മാർക്കറ്റ് കയറിയ അനുസരിച്ച് കയറാതിരിക്കുന്ന നല്ല കമ്പനികളുണ്ടാവും. അങ്ങനെയുള്ളത് നമുക്ക് നിക്ഷേപത്തിന് പരിഗണിക്കാവുന്നതാണ്. Tata Motors, HDFC bank, Kotak Mahindra bank, private sector ബാങ്കുകൾക്കൊക്കെ ഇനി ഒരു സാധ്യതയുണ്ടെന്നാണ് പലരും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ റേറ്റിംഗ് ഏജൻസികളായാലും അല്ലെങ്കിൽ പുതിയ ബ്രോക്കറേജ് സ്ഥാപനങ്ങളും അവരുടെ നിരീക്ഷണങ്ങളിലെല്ലാം പെടുത്തുന്നത് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൊടാക് മഹീന്ദ്ര ബാങ്കിനൊക്കെ അത് ഇപ്പോഴും ഏറ്റവും താഴെ അതിൻ്റെ 52 വീക്ക് ലോക്ക് അടുത്താണ് അത് ട്രേഡ് ചെയ്യുന്നതെന്ന് ഓർക്കണം.
അപ്പോൾ അതൊക്കെ നിക്ഷേപത്തിന് പരിഗണിക്കാവുന്നതാണ്. പെട്ടെന്ന് ഇന്ന് തന്നെ നിക്ഷേപിച്ച് ലാഭം എടുക്കാവുന്നതായിരിക്കില്ല. പക്ഷേ ക്ഷമയോടെ കാത്തിരിക്കണം. HDFC bank ആയാലും ഈ kotak Mahindra bank ആയാലും അതിൻ്റെ ലെവലിലേക്ക് വരാൻ. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഷെയറാണ് ടാറ്റ മോട്ടോഴ്സ്. ടാറ്റ മോട്ടോഴ്സും വളരെ അധികം വികസന പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഡിമർജർ നടക്കാൻ പോകുന്നു. ടാറ്റ മോട്ടോഴ്സും Tata commercial vehicle, passenger vehicle അങ്ങനെ രണ്ട് കമ്പനികളായി മാറാൻ പോകുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അതിലും ഒരു ശ്രദ്ധ കൊടുക്കാവുന്നതാണ്. മറ്റൊന്ന് lemontree ഹോട്ടലാണ്. അത് പുതിയ പുതിയ ഹോട്ടലുകളിൽ റൂമുകളൊക്കെ ആഡ് ചെയ്യപ്പെടുന്നുണ്ട്. അവർ പുതിയ മേഖലയിലേക്ക് കടക്കുന്നു. അങ്ങനെയുള്ള സാധ്യതകൾ ഒരുപാട് നോക്കുന്ന ഒരു കമ്പനിയാണ് lemontree hotels. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് പുതിയ കാലാവസ്ഥയിൽ അതിന് പുതിയൊരു ഈ സെക്ടറിൻ്റെ അനുസരിച്ച്, അതായത് ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ പുതിയ രീതിയിലുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആളുകളുടെ ട്രാവൽ അതിനനുസരിച്ച് കൂടുന്നുണ്ട് എന്നെല്ലാമാണ് റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും lemontree ഹോട്ടൽസിന് നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു ഓഹരിയാണ്. ഈ പറഞ്ഞതൊക്കെ ഇന്ന് തന്നെയോ അല്ലെങ്കിൽ നാളെ ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ലാഭം എടുക്കാൻ പറ്റുന്ന രീതിയിലൊന്നും ആയിരിക്കില്ല. ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. സ്റ്റോക്ക് മാർക്കറ്റും അങ്ങനെയുള്ളവർക്കാണ് തീർച്ചയായിട്ടും നേട്ടങ്ങൾ സമ്മാനിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞു, അതിൻ്റെ ആഘോഷങ്ങളും ഇതിൻ്റെ സംശയങ്ങളും എല്ലാം തീർന്നിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് സ്റ്റെബിലൈസ് ആകുന്നു. സ്റ്റെബിലൈസ് ആകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. അതിന് വേറെ ചാഞ്ചാട്ടങ്ങൾ പലതും ഉണ്ടാവും, പക്ഷെ അവ സ്റ്റഡിയായി തന്നെ പോകുന്നു. ഇപ്പോഴും മാർക്കറ്റ് മുന്നോട്ട് തന്നെ പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. എടുത്തു ചാടി ഒന്നിനും ചെന്ന് ചാടി ഏറ്റവും കൂടുതൽ വാല്യൂവിൽ നിൽക്കുന്ന ഷെയറിൽ നിക്ഷേപിച്ച് കൈകൊള്ളാതെ നോക്കണം. അതേപോലെ നമ്മൾക്ക് മാർക്കറ്റിൽ അറിയാവുന്ന അതിൻ്റെ ഈ മാർക്കറ്റിൻ്റെ ഈ യാത്രയിൽ, ഈ ബുൾ മാർക്കറ്റിൻ്റെ യാത്രയിൽ പങ്കെടുക്കാത്ത ചില നല്ല ഓഹരികളുണ്ടാവും. അവയുടെ സമയമാകുന്നേ ഉള്ളൂ. അവയ്ക്ക് അതിൻ്റെ വികസനത്തിൻ്റെ ഫലങ്ങളെല്ലാം ഷെയറിൻ്റെ വിലയിൽ കാണിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ എന്ന് മനസ്സിലാകുന്ന ഞാൻ മുൻപ് പറഞ്ഞ ഓഹരികളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക. ഓക്കെ, കന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമല്ലോ. Thank you.